ഫാം ഇൻഫർമേഷൻ ബ്യൂറോ കാർഷിക വാർത്തകളിലേക്ക് സ്വാഗതം. ഫാം ഇൻഫർമേഷൻ ബ്യൂറോ നൽകുന്ന 2024 വർഷത്തെ കർഷക ഭാരതി അവാർഡുകൾ കൃഷിവകുപ്പ് മന്ത്രി പി പ്രസാദ് പ്രഖ്യാപിച്ചു. അവാർഡ് വിവരങ്ങൾ ഇനി പറയുന്നു. ഏറ്റവും മികച്ച ശ്രവ്യമാധ്യമ രംഗത്തെ ഫാം ജേർണലിസ്റ്റിനുള്ള അവാർഡ് 50,000 രൂപയും ഫലകവും സർട്ടിഫിക്കറ്റും അടങ്ങുന്നതാണ് പുരസ്കാരം. ലഭിച്ചത് Shri Muraleedharan Thazhakkara, programme executive, retired, Akashvani, Thazhakkara PO, Mavelikkara, Thiruvananthapuram. 30 വർഷക്കാലം ആകാശവാണിയുടെ കാർഷിക ഗ്രാമീണ പരിപാടിയുടെ ചുമതലക്കാരനായിരുന്ന ശ്രീ മുരളീധരൻ തഴക്കര ഓണാട്ടുകരയിൽ കായംകുളത്ത് പ്രക്ഷേപണം ആരംഭിച്ച കമ്മ്യൂണിറ്റി റേഡിയോയ്ക്കാവശ്യമായ ഉപദേശ നിർദ്ദേശങ്ങൾ നൽകിവരുന്നു. ലോകപ്രശസ്ത കൃഷിശാസ്ത്രജ്ഞൻ ഡോക്ടർ MS Swaminathan അടക്കമുള്ള ശാസ്ത്രജ്ഞന്മാരെയും പത്മശ്രീ ശ്രീ ചെറുവയൽ രാമൻ തുടങ്ങിയ അവാർഡ് ജേതാക്കളായ കർഷകരെയും അനുഭവ സമ്പത്തുള്ള നൂറുകണക്കിന് കർഷകരുമായും അഭിമുഖം നടത്തുകയും പ്രക്ഷേപണം ചെയ്യുകയും ചെയ്തു. ശ്രവ്യമാധ്യമ രംഗത്തെ സാധ്യതകൾ പരമാവധി പ്രയോജനപ്പെടുത്തിയതും ആനുകാലിക പ്രസക്തമായ വിഷയങ്ങൾ തെരഞ്ഞെടുത്തതുമാണ് ശ്രീ മുരളീധരൻ തഴക്കരയെ അവാർഡിനർഹനാക്കിയത്. കർഷക ഭാരതി അവാർഡ് ദൃശ്യമാധ്യമം. ഏറ്റവും മികച്ച ദൃശ്യമാധ്യമ രംഗത്തെ ഫാം ജേർണലിസ്റ്റിനുള്ള അവാർഡ് 50,000 രൂപയും ഫലകവും സർട്ടിഫിക്കറ്റും അടങ്ങുന്നതാണ് പുരസ്കാരം. ശ്രീ കുറിച്ചി രാജശേഖരൻ, വെട്ടിക്കാട് വീട്, കുറിച്ചി PO, Kottayam. കേരളത്തിന്റെ കാർഷിക സാധ്യതകളിലേക്ക് വെളിച്ചം വീശുന്ന കാർഷിക കളമൊരുക്കി കഞ്ഞിക്കുഴി, പാടാം ചങ്ങാലി, ചക്കയ്ക്കുമുണ്ട് നേടാം വരുമാനം, കലാലയത്തിലെ കാർഷികാർജുനീയം തുടങ്ങിയ കൃഷിയുടെ വ്യത്യസ്തമായ മേഖലകളിലെ വിജയകരമായ പ്രകടനത്തെ ദൃശ്യവത്കരിക്കുന്ന പരിപാടികൾ മികവുറ്റ ചിത്രീകരണത്തിലൂടെ അവതരിപ്പിച്ചതാണ് പുരസ്കാരത്തിന് അർഹനാക്കിയത്. കർഷക ഭാരതി അവാർഡ് അച്ചടി മാധ്യമം. 2024 വർഷത്തെ അച്ചടി മാധ്യമം വിഭാഗം അവാർഡ് രണ്ടുപേർ പങ്കിടുന്നു. ഏറ്റവും മികച്ച ഫാം ജേർണലിസ്റ്റും മലയാള ഭാഷയിലൂടെ കാർഷിക മേഖലയ്ക്ക് വിലപ്പെട്ട സംഭാവനകൾ നൽകുന്നതുമായ വ്യക്തിക്കുള്ള അവാർഡ് 50,000 രൂപയും ഫലകവും സർട്ടിഫിക്കറ്റും അടങ്ങുന്നതാണ് പുരസ്കാരം. Doctor Muhammad Asif M, veterinary surgeon, veterinary dispensary, Mangalpady, Kasaragod. കാർഷിക മാധ്യമ മേഖലയിൽ ഒരു പതിറ്റാണ്ടായി സജീവമായ ഇടപെടലുകൾ നടത്തിവരുന്നു. വിവിധ പത്രമാധ്യമങ്ങളിലായി ഇതുവരെ കാർഷിക മൃഗസംരക്ഷണ മേഖലയുമായി ബന്ധപ്പെട്ട 400-ൽ അധികം ലേഖനങ്ങൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. വിവിധ ഓൺലൈൻ നവമാധ്യമങ്ങളിലായി ഇതുവരെ 600-ൽ അധികം കാർഷിക വിജ്ഞാന വ്യാപന ലേഖനങ്ങൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. സാങ്കേതിക ജ്ഞാനത്തോടെ അക്കാദമികമായ പ്രശ്നങ്ങൾ വിലയിരുത്തുകയും കൃഷി സ്നേഹികൾക്കാവശ്യമായ പാഠങ്ങൾ പകർന്നു നൽകുകയും ചെയ്തതിലൂടെയാണ് ഡോക്ടർ മുഹമ്മദ് ആസിഫ് എമ്മിനെ അവാർഡിന് അർഹനാക്കിയത്.
R Samban, bureau chief, Janayugom, Idukki. കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട് ജനയുഗം പ്രസിദ്ധീകരിച്ച 4 പരമ്പരകളും റിപ്പോർട്ടുകളുമാണ് ശ്രീ ആർ സാമ്പനെ അവാർഡിന് അർഹനാക്കിയത്. കാർഷിക ജില്ലയായ ഇടുക്കിയിലെ കർഷകർ കാലാവസ്ഥാ വ്യതിയാനം അടക്കമുള്ള കാരണങ്ങളാൽ നേരിടുന്ന പ്രതിസന്ധികളും അതിജീവന വഴികളുമാണ് പരമ്പരകളിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വൈവിധ്യമാർന്ന പ്രശ്നങ്ങൾ വായനക്കാരിലേക്ക് എത്തിക്കുവാൻ ശ്രമിക്കുകയും സമകാലിക പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്തതിലൂടെയുമുള്ള മികവിൻ്റെ അടിസ്ഥാനത്തിലാണ് ശ്രീ ആർ സാമ്പൻ പുരസ്കാരത്തിന് അർഹനായത്. കർഷക ഭാരതി അവാർഡ് നവമാധ്യമം. ഏറ്റവും മികച്ച നവമാധ്യമ രംഗത്തെ ഫാം ജേർണലിസ്റ്റിനുള്ള അവാർഡ്. 50,000 രൂപയും ഫലകവും സർട്ടിഫിക്കറ്റും അടങ്ങുന്നതാണ് പുരസ്കാരം. ലഭിച്ചത് അനു ദേവസ്യ, പാണ്ഡ്യാമാക്കൽ, പാറക്കടവ്, കട്ടപ്പന PO, Idukki. കാർഷിക മേഖലയുടെ വികസനവുമായി ബന്ധപ്പെട്ട് 10ഓളം ലേഖനങ്ങൾ, അഭിമുഖം, വീഡിയോ സ്റ്റോറി എന്നിവ ഇക്കാലയളവിൽ പ്രസിദ്ധീകരിച്ചു. ബ്ലോഗ്, വ്ളോഗ് സാധ്യതകൾ പ്രയോജനപ്പെടുത്തുകയും സാങ്കേതികവിദ്യ ഉപയോഗപ്പെടുത്തുന്നതിലുമുള്ള മികവുമാണ് അവാർഡിന് അർഹനാക്കിയത്. മൃഗസംരക്ഷണ വകുപ്പ് ഡിജിറ്റൽ ഹെൽത്ത് മാനേജ്മെന്റ് സിസ്റ്റമായ ഇ സമർത്ഥ പദ്ധതിയുടെ സംസ്ഥാനതല ഉദ്ഘാടനം 30/8/2025 പത്തനംതിട്ട ജില്ലയിലെ Adoor All Saints Public School and Junior College ഓഡിറ്റോറിയത്തിൽ വെച്ച് മൃഗസംരക്ഷണ വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി നിർവഹിക്കുന്നതാണ്. പ്രസ്തുത ചടങ്ങിൽ കേരള നിയമസഭാ ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ, ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ്, MLA-മാർ, വിവിധ കക്ഷി രാഷ്ട്രീയ പൊതുപ്രവർത്തകർ, കർഷകർ എന്നിവർ പങ്കെടുക്കുന്നു. കാർഷിക നിർദ്ദേശം: തക്കാളിയിലെ ബാക്ടീരിയൽ വാട്ടം തടയാൻ വിത്ത് സംസ്കരണം, തൈകൾ മുക്കിവയ്ക്കൽ, സ്യൂഡോമോണാസ് ഫ്ലൂറസെൻസ് 20 ഗ്രാം 1 ലിറ്റർ വെള്ളം ഉപയോഗിച്ച് മണ്ണ് കുതിർക്കുകയും ചെയ്യുന്നത് ഫലപ്രദമാണ്. കാർഷിക വാർത്തകൾ സമാപിക്കുന്നു.